ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായം നാലാം വാക്യം. ക്രിസ്തു ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു. ദൈവത്തിന്റെ ബലഹീനതയുടെ കാരണം മനുഷ്യനോടുള്ള അവിടുത്തെ സ്നേഹമാണ്. ദൈവത്തിന്റെ ആർദ്രമായ കരുണയുടെ പ്രതിഫലനമാണിത്. ഇസ്രായേൽ, ഞാൻ നിന്നെ എങ്ങനെ കൈവിടും? ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? എൻ്റെ ഹൃദയം എന്നെ വിലക്കുന്നു, എൻ്റെ അനുകമ്പ ഊഷ്മളവും ആർദ്രവുമായിരിക്കുന്നു. ഹോസിയ പ്രവാചകൻ പതിനൊന്നാം അധ്യായം എട്ടാം വാക്യം. ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളിലൂടെ പ്രകടമാക്കപ്പെടുന്നതുവരെ ദൈവത്തിൻ്റെ സ്നേഹം അവിടുന്ന് നമ്മിൽ നിന്നും മറച്ചുവെച്ചു. പിതാവ് മനുഷ്യനു വേണ്ടി അനുഭവിക്കുന്ന സഹനത്തിൻ്റെ ദൃശ്യ ചരിത്ര സാക്ഷ്യമാണ് ക്രിസ്തുവിൻ്റെ പീഡാനുഭവം. ദൈവത്തിൻ്റെ ബലഹീനതയുടെ പരമോന്നത സാക്ഷ്യം. മനുഷ്യൻ ദൈവത്തിനു മേൽ വിജയം നേടി. ക്രിസ്തുവിൻ്റെ കുരിശിനു മുമ്പിൽ പാപം ജേതാവിനെ പോലെ ഉയർന്നു നിൽക്കുന്നു. പക്ഷേ അത് ഏതാനും നിമിഷത്തേക്ക് മാത്രമായിരുന്നു. ക്രിസ്തു ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു എന്ന് പറയുന്ന അപ്പസ്തോലൻ തുടരുന്നു, ദൈവശക്തിയിൽ അവൻ ഇന്ന് ജീവിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യൻ്റെ ബലത്തേക്കാൾ ശക്തമാണ്. ഒന്ന് കൊറി ഒന്ന് ഇരുപത്തഞ്ച്. കുരിശ് ദൈവത്തിൻ്റെ ശക്തിയും വിജ്ഞാനവും വിജയവുമായി. ദൈവം വിജയിച്ചത് തൻ്റെ ബലഹീനതയെ ഒളിച്ചു വെച്ചല്ല, പിന്നെയോ പരമാവധി ഉയർത്തി കാണിച്ചാണ്. ശത്രുവിനോട് അതേ ആയുധം ഉപയോഗിച്ച് അവിടുന്ന് പോരാടിയില്ല. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല. പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിയേഴ്. തന്നെ തകർക്കാനുള്ള മനുഷ്യന്റെ പദ്ധതിയോടുള്ള അവൻ്റെ പ്രതികരണം മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടായിരുന്നില്ല, പിന്നെയോ രക്ഷിച്ചുകൊണ്ടായിരുന്നു. ദൈവം തൻ്റെ സർവശക്തി പ്രകടമാക്കിയത് കരുണയുടെയും ക്ഷമയിലൂടെയുമാണ്. അതുകൊണ്ടാണ് അവനെ ക്രൂശിക്കുക എന്ന മുറവിളിയോട് പിതാവേ അവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ അവിടത്തേക്ക് സാധിച്ചത്. പീഡാനുഭവത്തിൻ്റെ അർത്ഥവും ലക്ഷ്യവും വ്യക്തമാക്കുന്ന വാക്കുകളാണിത്. ദൈവം നമുക്ക് വേണ്ടി ബലഹീനനായതിൻ്റെ ലക്ഷ്യം നേടുന്നത് ഇപ്പോഴാണ്. ദൈവവും ലോകവും തമ്മിലുള്ള അനുരഞ്ജനം ഇവിടെ ആരംഭിക്കുന്നു.
രക്ഷയുടെ കവാടം തുറക്കപ്പെടുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, ഞങ്ങളുടെ ബലഹീനതകളിൽ അങ്ങയുടെ ശക്തി വെളിപ്പെടണമേ. സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും പാതയിലൂടെ ജീവിച്ചുകൊണ്ട്, കുരിശ് ചുമന്നുകൊണ്ട് സ്നേഹത്തിൻ്റെ ശക്തി ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ ചുമന്നുകൊണ്ട് ലോകത്തെ രക്ഷയിലേക്ക് നയിച്ച ഈശോയെ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരെ അങ്ങയുടെ പാതയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന.